ഹലോ ഫാമിലി, സൗണ്ട് നിങ്ങൾ നോക്കണ്ട, ഒരു ജലദോഷം പിടിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചായക്കടയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. ഞാനുണ്ട്, വിച്ചുണ്ട്, മറഡോണ റാഫിയുണ്ട്, ദേ മണിയുമുണ്ട്. ആക്ടിങ്ങിന് വേണ്ടി ഇങ്ങാണ്ട് ഒരു ചായ വാങ്ങിക്കൊടുത്തതാ. ഈ ചങ്ങായി ഇപ്പോൾ അത് കുടിച്ച് കുടിച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ ചായ ഈ ചങ്ങായിക്ക് വാങ്ങിക്കൊടുത്തു. ഇതെപ്പത്തും പോലെ ഒരു വീഡിയോ അല്ല, ഒരു സീരീസ് തുടങ്ങാനാണ് പ്ലാന്. മിനിമം ഒരു പത്ത് പാർട്ടേലും ഉണ്ടാവും. പക്ഷെ എന്റെ മടിയൊക്കെ കാരണം ഈ പാർട്ടി ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ തുടങ്ങുക. ജസ്ലീനെ ഇപ്പം നിങ്ങൾ കണ്ടില്ല കണ്ടില്ല എന്ന് മനസ്സിൽ കരുതണമല്ലോ, അതുകൊണ്ട് എന്റെ പക്ഷെ കുറുക്കന്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലാണ് പറയുന്ന മാതിരി ഓളെ കണ്ണെപ്പോഴും ഇതിന്റെ ഉള്ളിൽ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഭിനയമാണ്. ഞാൻ മാരകമായി അഭിനയിക്കുന്ന ഒരു രീ- എന്താ ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, അഭിനയിച്ച് അഭിനയിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഡയലോഗൊക്കെ മാറിപ്പോയി. അങ്ങനെ ഞാൻ പിന്നെയും ആ സ്ക്രിപ്റ്റ് അവിടുന്ന് വാങ്ങിങ്ങാണ്ട് എന്താ വായിച്ചു നോക്കുകയാണ്, എന്തായിരുന്നു ഇപ്പോൾ ഞാൻ എഴുതിക്കണെന്ന്. എഴുതിയതാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ലോ അലക്ക. ഇത് ഞാൻ എഴുതിയത് തന്നെയാണ്. ഞാൻ എഴുതിയത് എനിക്ക് മാത്രമുള്ളൂ മനസ്സിലാവുക, വേറൊരു മനുഷ്യനത് മനസ്സിലാവില്ല. അങ്ങനെ നമ്മളിതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടി നമ്മളെ കൂടുതൽ സഹകരിച്ചത് ലക്ഷ്മി ടീ സ്റ്റാളാണ്, മേലാറ്റൂരിലുള്ളത്. സാധാരണ ഞങ്ങൾ എവിടെയെങ്കിലും പോയി വീഡിയോ എടുക്കുമ്പോൾ ഒരു പത്തിന്റെ കഴിഞ്ഞ് ആട്ടി പോലുണ്ട്. ഇവിടെ ഞങ്ങൾ ആട്ടിയൊന്നും പൊട്ടില്ല. അയാൾ നല്ലൊരു മനുഷ്യനാണ്, അതിന്റെ ഉള്ളിലുണ്ട് മൂപ്പര്, നല്ലൊരു മനുഷ്യനാണ് അയാൾ. അങ്ങനെ നമ്മൾ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞാണ്ട് നേരെ പെരീക്ക് പോവുകയാണ്. ബാക്കിൽ കുറച്ച് തന്ത വൈബ് കാക്കാരുണ്ട് കണ്ടോ ദബര്. ഞങ്ങൾ ഫുള്ള് പവർഫുൾ ടീമാണ്. ഒറ്റൊരു മനുഷ്യന് നടക്കാനും നീച്ചാനും പറ്റും ഈ പ്രായത്തിലും. നോക്കിയോല്ലെന്ന്. അപ്പൊ ഇൻഷാല്ല ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എന്താണെന്നറിയില്ല ഗൈസ്, നല്ല ചുമയും പനിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇഷ്ടമല്ലോലൊക്കെ ഒരു റെഡ് ഹാർട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇഷ്ടമല്ലോലോ എന്ത് കാട്ടണം? റെഡ് ഹാർട്ട് കമന്റ് ബോക്സിൽ കമന്റ് ഇടണം.